സാഹിതിയുടെ ഇന്നത്തെ ചർച്ച കേൾക്കാൻ വേണ്ടി എല്ലാവരും കാതോർത്തിരിക്കുകയാണ്. കാരണം സാധാരണ പരിപാടികളിൽ നിന്ന്, സാഹിത്യ സംബന്ധമായ ചർച്ചകളിൽ നിന്നും വ്യത്യസ്തമായി ഇന്ന് മറ്റൊരു ചർച്ചയാണ്. ഈ ചർച്ച നയിക്കുന്നത് തന്നെ വളരെ പ്രഗത്ഭനായ ഒരു വ്യക്തിയാണ് എന്നുള്ളത് കൊണ്ട് ഇന്നത്തെ ഈ പരിപാടിക്ക് തന്നെ അതിൻ്റേതായിട്ടുള്ള ഒരു ഗാംഭീര്യം ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ശ്രീജിത്ത് പണിക്കർ, ആശ ഉണ്ണിത്താൻ, മുതിർന്ന മാധ്യമപ്രവർത്തകനായ ശ്രീകുമാർ, ഇവരൊക്കെ നമ്മൾ സശ്രദ്ധം കേൾക്കുക എന്നുള്ളത് സാഹിതിയിലെ അംഗങ്ങൾക്ക് ഇന്ന് കിട്ടിയിട്ടുള്ള ഒരു സുവർണ അവസരമാണ്. ഇപ്പോൾ ഞാൻ പറയുന്നത് കേൾക്കുകയല്ല, ഇന്നത്തെ എല്ലാവരും കേൾക്കാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. അതിനുമുമ്പേ ഈ സബ്ജക്റ്റിനെ കുറിച്ച് രണ്ട് വാക്ക് പറയാതെ പറ്റില്ല എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഇത്രയും പറയുന്നത്. ഇപ്പം ഇന്നത്തെ ഈ വിഷയം തന്നെ ഞാൻ പറയട്ടെ, നിലപാടുകളിലെ നേരും നെറിയും. എന്താണ് നിലപാടുകൾ? സാധാരണ നമ്മൾ ശ്രീജിത്ത് പണിക്കർ എല്ലാ ടെലിവിഷൻ ചാനലുകളിലും നിറഞ്ഞു നിൽക്കുന്ന ഒരു മുഖമാണ്. ഒരുപക്ഷെ കേരളത്തിൽ ഇത്രയധികം ചാനൽ ചർച്ചകളിൽ പങ്കെടുക്കുന്ന ഒരു വ്യക്തി ഉണ്ടോ എന്നുള്ളത് സംശയമാണ്. നമ്മൾ അടുത്ത് അറിയില്ലെങ്കിലും ഈ ചാനൽ ചർച്ചകളിലൂടെ നമ്മുടെ സ്വീകരണ മുറിയിൽ ഇദ്ദേഹത്തിനെ സുപരിചിതനായിട്ട് നമുക്ക് മനസ്സിലാക്കാം. നമ്മൾ അങ്ങനെയാണ് അദ്ദേഹത്തെ അറിയുന്നത്. ഇന്ന് നമുക്ക് കിട്ടിയ ഭാഗ്യം തിരുവനന്തപുരത്ത് നിന്ന് അദ്ദേഹം ഇവിടെ വന്നു നമ്മളായിട്ട് സംവദിക്കുന്നു എന്നുള്ളതാണ്. സാധാരണ ചർച്ചകളിൽ നമ്മൾ ടെലിവിഷൻ ചർച്ചകളിൽ നമ്മൾ കാണുന്നത് ഒരു സബ്ജക്റ്റ്, അതിനെക്കുറിച്ച് വാതോരാതെ ഘോരഘോരം പ്രസംഗിക്കുന്ന ഒരു മൂന്നോ നാലോ ആളുകളുണ്ടായിരിക്കും. അവർ പറയുന്നത് എന്താണ് എന്നുള്ള പകുതി നമുക്ക് മനസ്സിലാവുന്നില്ല. അത്ര ശബ്ദ കോലാഹലത്തിലൂടെ ഒരു ചർച്ച, അന്തിച്ചർച്ച എന്നൊക്കെ പറയും, അതെന്തോ ആവട്ടെ. അപ്പൊ അതിൻ്റെ സബ്ജക്റ്റ്, അതിൻ്റെ ഘന അനുസരിച്ചാണ് നമ്മൾ ഓരോ ചാനൽ ചർച്ചകളിൽ നമ്മൾ ശ്രവിക്കുന്നത്. അപ്പോൾ അത് വല്ലാത്തൊരു അനുഭവമാണ് നമുക്ക് കിട്ടുന്നത്. ആ ചർച്ചകളിൽ നമുക്ക് കിട്ടുന്ന അനുഭവം എന്താണെന്നുള്ളത് നമ്മൾ അവിടെ തന്നെ നമുക്ക് മനസ്സിലാക്കാം. ആ ചർച്ചകളിൽ ആരൊക്കെയാണ് ചർച്ച നയിക്കുന്നത്, അതനുസരിച്ചായിരിക്കും നമ്മളത് ട്യൂൺ ചെയ്ത് വെക്കുന്നത്. ഒരുപക്ഷെ ആ സബ്ജക്റ്റിന്റെ കേമത്തരം കൊണ്ടായിരിക്കില്ല, അതിൽ ചർച്ച ചെയ്യുന്നത് ആരാന്നുള്ളതാണ് നമ്മൾ പ്രധാനമായിട്ട് നോക്കുന്നത്. അപ്പൊ അതിൽ അപൂർവം ചില ആളുകളിൽ നമ്മൾ ആ ചർച്ചകളിൽ പങ്കെടുക്കുന്ന അപൂർവം ചില ആളുകളിൽ ഒരാളാണ് ശ്രീജിത്ത് പണിക്കർ. ആ നിലയ്ക്ക് ഇദ്ദേഹത്തിന്റെ നിലപാടുകൾ ഇപ്പൊ ഇതിൽ ഇവിടെ ഇപ്പൊ നടക്കുന്നത് ഒരു വ്യത്യാസമായിട്ടുള്ള ഒരു കാര്യമാണ്. ഇവിടെ ഇപ്പൊ ഏതെങ്കിലും ഇപ്പൊ ഇതൊരു ടെലിവിഷൻ സ്റ്റുഡിയോ അല്ല, ഒരു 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 സബ്ജക്റ്റ് ഇട്ട് കൊടുത്ത് നിങ്ങൾ സംസാരിക്കൂ, നിങ്ങൾ സംസാരിക്കൂ, നിങ്ങൾ സംസാരിക്കുന്നു. ഇവിടെ അതില്ല. ഇവിടെ അദ്ദേഹം നമ്മളോട് പറയാൻ പോകുന്നത് അദ്ദേഹത്തിന്റെ നിലപാടുകൾ എങ്ങനെയാണ് ഓരോ കാര്യങ്ങളിലും അദ്ദേഹം പറയാൻ പോകുന്നത് എന്നുള്ളതാണ്. പക്ഷെ നമുക്ക് അതിനൊരു ചൂട് കിട്ടണമെങ്കിൽ ആ എന്തിനെ കുറിച്ചാ പറയുന്നത് നമുക്ക് മനസ്സിലാവണം, എന്നാലേ കാര്യമുള്ളൂ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരു ജനറൽ കാര്യങ്ങൾ പറഞ്ഞാൽ പോരാ, എന്ത് ഇഷ്യൂവിനെ കുറിച്ചാണ് അദ്ദേഹത്തിന്റെ അഭിപ്രായം എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഇന്ന് ഇവിടെ അതിൽ കാണുന്നില്ല. നമുക്ക് അദ്ദേഹം പറയുന്ന, അദ്ദേഹം എങ്ങനെ പറയുന്നു, ഏത് നിലപാട് സ്വീകരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ പ്രാധാന്യം. അപ്പോ നമ്മൾ കേട്ട് പരിചയമുണ്ട, നമുക്കത് ഓരോരുത്തരെ കുറിച്ച് നമുക്ക് ഓരോ അസസ്മെന്റ് ഉണ്ട്. ചാനൽ ചർച്ചകളിൽ വരുമ്പോൾ പല രാഷ്ട്രീയ സ്വഭാവവും ഏത് തരത്തിലുള്ള നിരീക്ഷണവുമാണ് ഇന്ന ആളുകൾ ചെയ്യുക നമുക്കറിയാം. അപ്പോ അവരെന്താണ് പറയാൻ പോകുന്നത് നമുക്കത് കേൾക്കാതെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇപ്പൊ ശ്രീകുമാർ ചർച്ചകളിൽ വരുമ്പോൾ അദ്ദേഹത്തിന്റെ ചിന്തയും പ്രത്യയശാസ്ത്രവും എല്ലാം അത് പലപ്പോഴും അദ്ദേഹം വളരെ കൃത്യമായിട്ട് ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ട്. ശ്രീകുമാർ അവർക്ക് ഒരു കോൺഗ്രസിന്റെ വക്താവിനെ വേണം ഓരോ ചർച്ചകളിലും. അത് അദ്ദേഹം അത് വളരെ തുറന്നു പറഞ്ഞ് ആ ഒരു ലൈനിലൂടെയാണ് അദ്ദേഹം പറയുന്നത്, സംശയമില്ല. ഇവിടെ നമുക്ക് ശ്രീജിത്ത് പണിക്കരെ നമുക്ക് അങ്ങനെ അളക്കാൻ കഴിയില്ല. കാരണം നമ്മുടെ മനസ്സിൽ എന്തോ ചില ധാരണകൾ, അതോ തെറ്റിദ്ധാരണകളാണോ എന്നറിയില്ല. അദ്ദേഹം ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ മാത്രം വക്താവാണ് എന്നാണ് ധരിച്ചു വച്ചിട്ടുള്ളത്. അത് അല്ലാന്നാണ് അദ്ദേഹം സ്ഥാപിക്കുന്നത്. അതാണ് നമുക്ക് ഏറ്റവും നല്ല കാര്യം എന്ന് വരുന്നത്. നമ്മൾ മനസ്സിലാ ശ്രീജിത്ത് പണിക്കർ, ശ്രീകുമാർ, അപ്പൊ നമുക്ക് മനസ്സിലാവും ഇവിടെ ഈ ലൈനിലാണ് പറയാ, ഈ ലൈൻ. എന്നാൽ ശ്രീജിത്ത് പണിക്കർ അങ്ങനെയല്ല എന്നുള്ളതാണ് ഇപ്പൊ നമുക്ക് മനസ്സിലാക്കുന്നത്. അതൊരു പക്ഷെ അദ്ദേഹം നേരിട്ട് തന്നെ നിങ്ങളോടത് പറയും. ആ ഒരു കാര്യമാണ് ഇപ്പൊ നമുക്ക് പ്രത്യേകിച്ച് അറിയാനുള്ളത്. നമുക്ക് കിട്ടിയ ഒരു അവസരമാണ് അദ്ദേഹത്തെ കുറിച്ച് തന്നെ. പിന്നെ വിമർശനങ്ങൾ, ഈ വിമർശനങ്ങൾ അംഗീകരിക്കാനുള്ള ഒരു മനസ്സാണ് നമുക്ക് എപ്പോഴും വേണ്ടത്. മുഖത്ത് നോക്കി വിമർശിക്കുന്നവരോട് പോലും യാതൊരു ദേഷ്യവുമില്ലാതെ പെരുമാറാൻ കഴിയുമെങ്കിൽ അതാണ് നെറി. അങ്ങനെ പെരുമാറാൻ നമുക്ക് കഴിഞ്ഞില്ലെങ്കിൽ അതാണ് ശരിയായിട്ടുള്ള നെറികേട് എന്ന് പറയുന്നത്. പിന്നെ സത്യം പറയണം. അതാണോ നമ്മൾ സംസാരിക്കുമ്പോൾ തന്നെ പറയും, ഞാൻ പറയട്ടെ, ഞാൻ സത്യം പറയട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ഓരോരുത്തരും നമ്മളോട് സംസാരിക്കുന്നത്. ഞാൻ സത്യം പറയാം, അതുവരെ എന്താ പറഞ്ഞിരുന്നത് നമുക്കറിയില്ല. നമ്മൾ വളരെ കാഷ്വലായിട്ട് പറയുന്നത് ഞാൻ സത്യം പറയാലോ, എന്ന് പറയും. അപ്പൊ ഭയങ്കര നമുക്കൊരു വല്ലാത്തൊരു സന്തോഷമാണ്. കാരണം ഇതേപോലെ പറയാത്ത ഒരാളായിട്ട് സത്യം ആദ്യമായിട്ട് പറയാൻ പോലും നമ്മളോട്. അല്ല, ആ പദപ്രയോഗമാണ് ഞാൻ പറയുന്നത്. സത്യം പറയട്ടെ എന്ന് പറഞ്ഞിട്ടാണ് നമ്മളെല്ലാ കാര്യങ്ങളും തുടങ്ങുന്നത്. അപ്പൊ ഈ സത്യം പറയണമെന്നത് ഈ 16-ാം നൂറ്റാണ്ടിൽ തന്നെ ഉത്ഭവിച്ച ഒരു ഭാഷാപരമായ ഒരു നിർദ്ദേശവാക്യമാണ്. അന്ന് തൊട്ടുള്ള സത്യം പറയുന്നത്. പിന്നെ തേക്കിൻ കുഴലിലൂടെ കുതിക്കുന്ന വെടിയുണ്ട ഇരയുടെ മേൽ തറയ്ക്കുന്നത് പോലെ പ്രഭാഷകൻ തൊടുത്തുവിടുന്ന സന്ദേശങ്ങൾ ശ്രോതാക്കളുടെ ഉള്ളിൽ തുളഞ്ഞു കയറുകയാണ്. സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ മണ്ഡലങ്ങളിൽ അതുണ്ടാക്കുന്ന ചലനങ്ങൾ കുറച്ചൊന്നുമല്ല. ഓരോ പ്രഭാഷകന്റെയും വായിൽ നിന്ന് വരുന്ന വെടിയുണ്ടകൾ അത് തറച്ചു കയറുന്ന ശ്രോതാക്കൾ അവരുടെ മനസ്സിലുണ്ടാകുന്ന ഈ അതിൻ്റെ റിയാക്ഷൻ അവരുടെ ചെറുതൊന്നുമല്ല. സ്വാധീന ശക്തിയുള്ള പ്രഭാഷണങ്ങളിലൂടെ തുറന്നു പറച്ചിലൂടെ ഒരു വസ്തുത അവതരിപ്പിക്കുമ്പോൾ ഒരു വലിയ വിഭാഗം ജനങ്ങളെ അനുസരണയും ചിട്ടയുമുള്ളവരാക്കാൻ ഇത്തരം പ്രഭാഷകർക്ക് കഴിയും. അങ്ങനെയാണ് ഇതേപോലെയുള്ള പ്രഭാഷകർ പറയുമ്പോൾ നമ്മളതിൽ അറിയാതെ ചേർന്ന് നിന്ന് അത് ശരിയാണ് എന്ന് നമ്മുടെ മനസ്സിൽ തോന്നി നമ്മൾ അവരുടെ ഒരു ആരാധകരായിട്ട് മാറുകയും കൂടി അതിലൂടെ ചെയ്യുന്നുണ്ട്. ഈ തുറന്നു പറച്ചിൽ തന്നെയാണ് ഈ വെടിയുണ്ട എന്ന് പറയുന്നത്. ഇനിയിപ്പോ പ്രഭാഷകർ പറയുന്നത് അവർ പറയുന്നത് ജനങ്ങൾ ശ്രോതാക്കൾ കേൾക്കാൻ മാത്രം പറയുന്ന ഒന്നല്ല. ഞാൻ പറയുന്നത് അവർ മാത്രം കേട്ടാ പോരാ എന്നുള്ള തോന്നലും കൂടി അവർക്ക് ഉണ്ടാവണം. അതിൽ അവരെ എങ്ങനെ തൽപരരാക്കാം, ഞാൻ പറയുന്ന കാര്യങ്ങളിൽ അവരെ എങ്ങനെ തൽപരരാക്കാം, അതാണ് പ്രധാനമായിട്ടുള്ള കാര്യം. അത് മനസ്സിലാക്കിയിട്ട് അത്തരം വിഷയങ്ങൾ അവതരിപ്പിക്കുന്ന ഒരാളാണ് ശരിയായിട്ടുള്ള ഒരു പ്രഭാഷകൻ. പ്രസംഗ പാടവമാണ് ഒരു പ്രഭാഷകന്റെ വിജയരഹസ്യം എന്നത് അരിസ്റ്റോട്ടിൽ സിദ്ധാന്തത്തെ ചോദ്യം ചെയ്യുന്നതാണ് മഹാത്മാഗാന്ധിയുടെ ജീവിത സന്ദേശം. കൂടുതൽ പറയുക പ്രസംഗം, അതാണ് ത്വരിത വളരെ ശക്തിയായിട്ട് പ്രസംഗിക്കുക, അതല്ല എന്നത് ഗാന്ധിജി നമുക്ക് കാണിച്ചു തരികയുണ്ടായി. വാക്കുകളേക്കാൾ പ്രവൃത്തികളിൽ കൂടിയാണ് ഗാന്ധിജി ജനങ്ങളുമായി ആശയവിനിമയം നടത്തിയത്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്, എൻ്റെ ജീവിതം തന്നെയാണ് എൻ്റെ ജീവിതമാണ് എൻ്റെ സന്ദേശം എന്ന് ഗാന്ധിജി പറഞ്ഞതും അതുകൊണ്ടാണ്. അപ്പോൾ ആ കാര്യത്തിൽ ജനങ്ങൾ തന്നെ ഗാന്ധിജിയെ ഇഷ്ടപ്പെടാൻ തുടങ്ങിയിട്ടുണ്ട്.
ആഗോളതലത്തിൽ തന്നെ മറ്റേ അംഗീകരിക്കപ്പെട്ടൊരു നേതാവാണല്ലോ ഗാന്ധിജി. അദ്ദേഹത്തിന്റെ പ്രസംഗം സാമ്പ്രദായിക തലത്തിൽ സാധാരണ ആളുകൾക്ക് അത് ഇഷ്ടപ്പെട്ടു എന്ന് വരില്ല. അതേസമയം ചുരുങ്ങിയ വാക്കുകളിൽ അദ്ദേഹം വലിയ വലിയ അംഗ വിഷ്ടങ്ങളിലോ സംസാരത്തിലോ ഒന്നും ആരെയും വലിയ വലിയ പ്രസംഗങ്ങൾ നടത്തിയിട്ട് ആരും കയ്യിലെടുത്തിട്ടില്ല. വളരെ ചുരുങ്ങിയ വാക്കുകളിൽ മാത്രമാണ് അദ്ദേഹം സംസാരിച്ചിട്ടുള്ളത്. അത് ജനങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. അതാണ് കാര്യം അങ്ങനെ വരുന്നത്. അങ്ങനെ അദ്ദേഹത്തിനുള്ള ആ മാന്ത്രിക ശക്തി വളരെ ശക്തിമായ ഒരു കാര്യമാണ്. പിന്നെ ഓരോ വ്യക്തിയിലും ഓരോ വ്യക്തിക്കും ഒരു വിശ്വാസമുണ്ട്. ആ നിലപാടുകളും രൂപമെടുക്കുന്നത് കുറെ കാലങ്ങൾ കൊണ്ടാണ്, പെട്ടെന്നുണ്ടാവുന്നതല്ല ഓരോരുത്തരുടെ വിശ്വാസങ്ങൾ. അത് കുറെ കാലങ്ങളായിട്ട് ഓരോരുത്തരുടെയും മനസ്സിൽ രൂപപ്പെടുന്ന വളരെ കാലങ്ങൾ പിടിക്കുന്നുണ്ട്. അത് മാറ്റിയെടുക്കാനും അത്ര എളുപ്പമല്ല. തനിക്ക് താല്പര്യമുള്ള ആശയങ്ങളെ, വിശ്വാസങ്ങളെയും പ്രത്യയശാസ്ത്രങ്ങളെയും, അവിടെയാണ് പ്രധാനമായിട്ടുള്ളത്. തനിക്ക് താല്പര്യമുള്ള ആശയങ്ങളെയും പ്രത്യയശാസ്ത്രങ്ങളെയും പിന്തുണയ്ക്കുന്ന വസ്തുതകൾ മാത്രമേ നിലനിൽക്കുകയുള്ളൂ എന്ന ഉറച്ച സിദ്ധാന്തത്തിലൂടെ ചിലർ പ്രസംഗിക്കും. അതിൽ ഒരർത്ഥമില്ല. കാരണം നമ്മൾ കേൾക്കുന്ന ആൾക്കാർ, ശ്രോതാക്കൾ പലതരത്തിലുള്ള ആളുകളാണ്. അവർക്ക് എന്ത് വേണം എന്നുള്ളത് അവരുടെ മനസ്സുകൂടി കണ്ടിട്ട് വേണം ഒരു പ്രഭാഷകൻ സംസാരിക്കാൻ. ചില പ്രത്യയശാസ്ത്രങ്ങൾ പിന്തുടരുമ്പോഴും അവർ നിഷ്പക്ഷമായി സംസാരിക്കുന്നു. അതാണ് മറ്റൊരു കാര്യം. അവർ നിഷ്പക്ഷനാണ്. ഓരോ വിഷയത്തിലും ഓരോ കാരണത്തിനും അനുസരിച്ച് ശരിയായ പക്ഷം തിരഞ്ഞെടുക്കുക എന്നതാണ് ഒരു പ്രഭാഷകന്റെ പ്രത്യേക ചുമതലകൾ. ഇനി ഇദ്ദേഹം നിഷ്പക്ഷനാണോ? നമുക്ക് ഇന്ന് കിട്ടിയ ഏറ്റവും വലിയ പ്രഭാഷകൻ, നിരീക്ഷകൻ, പ്രഭാഷകൻ, വാഗ്മി. ഇദ്ദേഹത്തിന്റെ ചരിത്രമൊന്ന് ചെറുതായിട്ട് മറച്ചു നോക്കുമ്പോൾ സാധാരണക്കാരായ ഒരു ഗ്രാമത്തിൽ നിന്ന് ജനിച്ച്, പന്തളത്ത് ഒരു സാധാരണ ഗ്രാമത്തിൽ ജനിച്ച് സാധാരണ LP സ്കൂളിൽ, മലയാളം മീഡിയം സ്കൂളിൽ പഠിച്ച് വളർന്ന, ഇംഗ്ലീഷ് മീഡിയം പോലെയല്ല, ഇംഗ്ലീഷ് മീഡിയത്തിൽ അദ്ദേഹം പഠിച്ചിട്ടില്ല. എന്നിട്ടാണ് അദ്ദേഹം ഫിസിക്സാണ് അദ്ദേഹം ഡിഗ്രിക്ക് എടുത്തത്. അപ്പൊ നമ്മൾ അത്ഭുതപ്പെടും, ഇത്രയും ഒരു വലിയ വാഗ്മിയുടെ പശ്ചാത്തലം ഇംഗ്ലീഷ് Literature ഒന്നല്ല, അല്ലെങ്കിൽ മലയാളം Literature ഒന്നല്ല, അദ്ദേഹം പഠിച്ചിട്ടുള്ളത് ഫിസിക്സാണ്. അത് കഴിഞ്ഞ് പോസ്റ്റ് ഗ്രാജുവേഷൻ ചെയ്തതും ഫിസിക്സിലാണ്. അദ്ദേഹത്തിന്റെ വിദ്യാഭ്യാസം അങ്ങനെ പോകുന്നു. മറ്റ് വലിയ വലിയ ആളുകളായിട്ട് ബന്ധങ്ങളോ ഒന്നുമില്ല. വളരെ ചുരുങ്ങിയ തന്റെ സുഹൃത്ത് വലയത്തിൽ മാത്രം ഒതുങ്ങിക്കൂടി കഴിഞ്ഞ ഒരു വ്യക്തിയാണ്. ഇന്ന് പിന്നെ സാധാരണ സ്കൂളിലൊക്കെ പ്രസംഗ മത്സരത്തിന് അദ്ദേഹം പങ്കെടുത്തിട്ടുണ്ട്. ചില സമ്മാനങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇനി അവസാനം ചെന്ന് ചേർന്നത് അദ്ദേഹത്തിന് വേറെ പ്രത്യേകിച്ച് മോഹങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഒരു IT, ഒരു ടെക്കിയായി അദ്ദേഹം. ഫിസിക്സ് പഠിച്ച്, എന്നാൽ കമ്പ്യൂട്ടർ എഡ്യൂക്കേഷൻ അല്ല അദ്ദേഹത്തിന്റെ ബാക്ക്ഗ്രൗണ്ട്. അദ്ദേഹം ഫിസിക്സ് പഠിച്ച് അദ്ദേഹം ഒരു കമ്പ്യൂട്ടർ എക്സ്പെർട്ട് എന്ന് പറയാൻ കഴിയില്ല, കമ്പ്യൂട്ടറിൽ തന്നെ പല ഭാഗങ്ങളുണ്ട്, അതിലൊന്നായിട്ട് തിരഞ്ഞെടുത്ത് ആ സമയത്ത് അദ്ദേഹത്തിന് ജോലി വേണം, അതൊരു വളരെ കാര്യമാണ്. അദ്ദേഹം ജോലിക്ക് പോയി. അങ്ങനെയാണ് അദ്ദേഹം ബാങ്ക് ടെസ്റ്റ് എഴുതി. പക്ഷെ അവിടെ ചേർന്നോ എന്ന് സംശയമാണ്, ചേർന്നില്ല. അപ്പോഴും ടെക്കിയായി. പിന്നെ അദ്ദേഹത്തിന്റെ കുറച്ച് ആളുകൾ, വളരെ കാര്യമായിട്ടുള്ള കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു. അവരായിട്ട് നിരന്തരം ബന്ധം പുലർത്തി അദ്ദേഹം ഒരു ഗവേഷണം തന്നെ നടത്തി. ആദ്യത്തെ ഗവേഷണം അദ്ദേഹം IT right to information എന്നുള്ള ഇന്ത്യ ഗവൺമെന്റ് കൊണ്ടുവന്നിട്ടുള്ള ആ റൈറ്റ് ടു ഇൻഫർമേഷൻ ആക്ട് അനുസരിച്ച് എത്രത്തോളം നമുക്ക് വിവരങ്ങൾ മറഞ്ഞു കിടക്കുന്ന, ഒളിഞ്ഞു കിടക്കുന്ന, അല്ലെങ്കിൽ വെളിപ്പെടുത്താൻ വിരസത പ്രകടിപ്പിക്കുന്ന ഭാഗങ്ങൾ, രംഗങ്ങളിൽ നിന്ന് എങ്ങനെ നമുക്ക് ആവശ്യമുള്ള വിവരങ്ങൾ ശേഖരിക്കാം, നമുക്ക് തരണം എന്നുള്ളൊരു കാര്യത്തിൽ അദ്ദേഹം ഒരു പ്രത്യേക ഗവേഷണം നടത്തി. അദ്ദേഹം ആദ്യത്തെ ഒരു ഗവേഷണം സുഭാഷ് ചന്ദ്രബോസിന്റെ മരണത്തെക്കുറിച്ചായിരുന്നു. അപ്പോൾ പലതും കേന്ദ്ര ഗവൺമെന്റ് പോലും മറച്ചു വെച്ച, കുറെ കാലത്ത് മറച്ചു വെച്ച ഒരു സംഭവത്തിനെ കുറിച്ച് അദ്ദേഹം അദ്ദേഹത്തിന്റെ ഒരു മൂന്നാല് സുഹൃത്തുക്കളും കൂടി ഒരു ഗവേഷണം നടത്തി. ഈ കാര്യം എങ്ങനെയൊക്കെയോ ആ സമയത്ത് 2015 അന്നത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അത് മനസ്സിലാക്കുകയും അദ്ദേഹത്തെ വിളിക്കുകയും അങ്ങനെ അവർക്ക് പോലും കിട്ടാത്ത സുഭാഷ് ചന്ദ്രബോസിന്റെ ജീവിതകാലത്തെയോ അല്ലെങ്കിൽ മരണത്തെക്കുറിച്ചോ കിട്ടാത്ത, കേന്ദ്ര ഗവൺമെന്റിന് പോലും അവർക്ക് കിട്ടാത്ത പല കാര്യങ്ങളും ഇദ്ദേഹവും മൂന്നാല് സുഹൃത്തുക്കളും കൂടി ചേർന്ന് തയ്യാറാക്കി കൊടുക്കുക, അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെയായിരിക്കുമ്പോഴാണ് ഒരിക്കൽ ഏറ്റവും അധികം ഈ ചാനൽ ചർച്ചകൾ ഇവിടെ എല്ലാം മലയാളത്തിലെന്നോ അർണാബ് ഗോസ്വാമി, നിങ്ങൾ ഏറ്റവും കാണാൻ ഇഷ്ടപ്പെടുന്നതോ ഇഷ്ടപ്പെടാത്തതോ ആയ ഒരു ചാനലുണ്ട് അർണാബ് ഗോസ്വാമിയുടെ. അപ്പോൾ അതിലാണ് ഇദ്ദേഹം ആദ്യം ഒരു ചർച്ചയിൽ പങ്കെടുത്തത്. പിന്നെ അവിടുന്ന് പിന്നത്തെ ചാനൽ ചർച്ച 2016-17 മാതൃഭൂമി, കൈരളി, മീഡിയ വൺ അങ്ങനെ ചാനലുകളിൽ അദ്ദേഹം വന്നു. പിന്നെ കുറച്ചു കാലം അദ്ദേഹം ഒരു ബ്രേക്ക് എടുത്തു എന്നാണ് പറയുന്നത്. അദ്ദേഹം പറയുന്നത് തന്നെ ഞാനൊരു മിതവാദിയാണ് എന്നുള്ളതാണ്. വിഷയാധിഷ്ഠിതമായിട്ട് അദ്ദേഹം പ്രകടിപ്പിക്കുന്ന അഭിപ്രായങ്ങൾ എന്താണെന്നുള്ളത് അദ്ദേഹം അത് തുറന്നു പറയുകയാണ് ചെയ്യുന്നത്.
ആ കാര്യത്തിൽ ഇപ്പൊ പലപ്പോഴും ചോദിക്കുന്നുണ്ട് ഇദ്ദേഹം എന്താണ് എന്നുള്ളത്. ഒരു ഇടതുപക്ഷ നിരീക്ഷകനോ വലതുപക്ഷ നിരീക്ഷകനോ അതോ BJP നിരീക്ഷകനോ? എന്തായാലും നമുക്ക് കിട്ടിയിട്ടുള്ള അല്ലെങ്കിൽ അദ്ദേഹത്തെ അടുത്തറിയാവുന്ന അറിയാത്ത നമുക്ക് പലർക്കും കിട്ടിയിട്ടുള്ളത് അദ്ദേഹം ഒരു BJPയുടെ വക്താവാണെന്നുള്ളത്. അദ്ദേഹം തന്നെ പലപ്പോഴും അത് നിരാകരിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. പലപ്പോഴും എന്തോന്നറിയില്ല, ഒരു തെറ്റിദ്ധാരണയിലൂടെ പോകുന്നതാണ്. അപ്പോ അങ്ങനെ പല കാര്യങ്ങളുമുണ്ട്. അദ്ദേഹം പറയുന്നത് ഇടതുപക്ഷത്തിൽ നോക്കുമ്പോൾ അത് അവർ ചെയ്യുന്ന കാര്യങ്ങൾ ശരിയാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഞാൻ ഇടതുപക്ഷത്തിനെ അനുസരിച്ച് ഞാൻ പറയും. വലതുപക്ഷമാണെങ്കിൽ അതിൽ തന്നെ ചില ഉദാഹരണങ്ങളുണ്ട്. ഇപ്പോ ആർട്ടിക്കിൾ 370 കാശ്മീരിന്റെ പ്രത്യേക പദവി എടുത്തു കളഞ്ഞത്, അങ്ങനെ പല കാര്യങ്ങളിലും പൗരത്വ നിയമം, അത്തരം വിമർശനാത്മകമായ പല ടോപ്പിക്കുകളിലും ഗവൺമെന്റിന്റെ നയങ്ങളെക്കുറിച്ചും അദ്ദേഹം നിശിതമായി വിമർശിച്ചിട്ടുണ്ട്. അദ്ദേഹം മറ്റുള്ള പ്രഭാഷകരെ പോലെ അത് ശരിയാണ് ഒരു സ്തുതിപാടോ അങ്ങനെ ചെയ്തിട്ടില്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള തീരുമാനങ്ങൾ അദ്ദേഹം തുറന്നു പറയാണ്. അവിടെയാണ് അദ്ദേഹം ഞാൻ പറയട്ടെ നിലപാടുകളിലെ നേരും നെറിയും അതിൽ അദ്ദേഹം തുറന്നു പറയുന്നു. അപ്പോൾ ഏത് ചാനലുകളിൽ ഏത് സബ്ജക്റ്റിനെ കുറിച്ചാണ് പറയുന്നത് അത് കേൾക്കുമ്പോഴാണ് സാധാരണ ശ്രോതാക്കൾ തീരുമാനിക്കുന്നത്, അദ്ദേഹം അതിനെക്കുറിച്ച് പറയുമ്പോൾ അദ്ദേഹം അതിൻ്റെ ഒരാളാണ്, ഒരു വക്താവാണ്. അതല്ല ഇതിനെക്കുറിച്ച് പറയുമ്പോൾ ഇപ്പോൾ കോൺഗ്രസിന്റെ ഇന്നത്തെ പ്രസിഡന്റ് സ്ഥാനത്തെക്കുറിച്ചുള്ള ചർച്ചകളൊക്കെ നടക്കുന്നുണ്ട്, അത് വേണോ വേണ്ടേ, പ്രസിഡന്റ് പോണോ പോണ്ടേ എന്നുള്ളതൊക്കെ. അപ്പൊ അതിനെക്കുറിച്ച് അദ്ദേഹം ചേർന്ന് പറഞ്ഞാൽ അദ്ദേഹം പറയുന്ന അദ്ദേഹത്തിന്റെ നിരീക്ഷണം എന്താണെന്നുള്ളതാണ് അദ്ദേഹം തുറന്നു പറയുന്നത്. അങ്ങനെ പറയുമ്പോൾ കേൾക്കുന്നവർക്ക് ഇദ്ദേഹം നമുക്ക് തോന്നും അത് അദ്ദേഹത്തിന് അനുകൂലിച്ചാണോ പറയുന്നത്. പോട്ടെ, അപ്പോൾ അതൊക്കെ ഒരു പക്ഷെ വിശേഷണങ്ങളായിരിക്കും കൂടുതൽ ശ്രീജിത്ത് പണിക്കരെ കുറിച്ച് പറയുന്നത്. അത് അത്ര അങ്ങോട്ട് ശരിയാവില്ല. പിന്നെ ഞാൻ ഇപ്പൊ ഇന്ന് ഇവിടെ നമ്മളൊരു ചാനൽ ചർച്ചകളിൽ പോയാലും മാതിരി ഇന്ന് ഇതിനെക്കുറിച്ച് പറയൂ എന്നുള്ളത് കേൾക്കുമ്പോൾ ഇന്ന് ഞാൻ മനസ്സിലാക്കുന്ന ഇന്ന് വൈകിട്ട് 8 മണിക്ക് കോൺഗ്രസിന്റെ പ്രസിഡന്റ് സ്ഥാനത്തേക്കുള്ള വടംവലിയെ കുറിച്ച് ഇദ്ദേഹം പറയുന്നുണ്ട്. ഇനിയിപ്പോ ഇതൊന്നും പോരാച്ച നേരിട്ട് ലൈവ് തന്നെ 8 മണിക്ക് കേട്ടോളൂ ഏഷ്യാനെറ്റിൽ. അപ്പൊ അങ്ങനെ എത്രയോ നമുക്ക് കാര്യങ്ങൾ നമ്മൾ ഇതേപോലെ വീടിൻ്റെ ഉള്ളിൽ ഇരുന്നിട്ട് ഏഷ്യാനെറ്റ് നോക്കുമ്പോൾ ശ്രീജിത്ത് പണിക്കർ കാണുന്നു, കേൾക്കുന്നു. ഇന്ന് നമ്മൾ മുമ്പ് ഇവിടെ കണ്ട് കേട്ടിട്ടാണ് നമ്മൾ ചാനലിൽ 8 മണിക്ക് ഏഷ്യാനെറ്റിൻ്റെ ഉണ്ട്, അതുകൂടി പറയട്ടെ. ഇനി ചെറിയൊരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ നിർത്തുകയാണ്.
ഇതില് കുറച്ച് കാര്യങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്നിപ്പോ പറഞ്ഞ മാതിരി ഒരു സബ്ജക്റ്റ് അദ്ദേഹത്തിന് കൊടുത്തിട്ടില്ല അതിനെക്കുറിച്ച് പറയാൻ. അപ്പൊ എന്ത് ചെയ്യുന്നു വെച്ചാൽ നമ്മൾ കൊടുക്കുകയാണ്, നമ്മളൊരു ചാനൽ ചർച്ച പോലെ ഇന്ന് നമ്മളൊരു ചർച്ച, നമ്മൾ കുറച്ച് ഇഷ്യൂ കൊടുക്കുകയാണ് അദ്ദേഹത്തിന്. അല്ലെങ്കിൽ അദ്ദേഹം എന്താ പറയുക, ഞാൻ പറയുന്നത് ശരിയാണ്, എങ്ങനെയാണ്, ഞാൻ പറഞ്ഞ മാതിരി തന്നെ പ്രത്യയശാസ്ത്രം എനിക്ക് തുറന്ന് പറയാനുള്ളത് ഞാൻ തുറന്ന് പറയുന്നു എന്ന് മാത്രമേ പറയുള്ളൂ. നമുക്കത് പോരാ, എന്താണ് അദ്ദേഹത്തിന്റെ മനസ്സിൽ ഓരോ സബ്ജക്റ്റിനെ കുറിച്ചുള്ളത് എന്നുള്ള കാര്യങ്ങളും കൂടി അദ്ദേഹം പറയണം. അപ്പോഴേ നമുക്ക് കേൾക്കാനൊരു സുഖമുള്ളൂ. അതെല്ലാം വെറുതെ നമ്മൾ സത്യം മാത്രം കെട്ടിയിരുന്ന് പോരല്ലോ, കുറച്ച് അസത്യം കേൾക്കാനുള്ളൂ. അപ്പൊ അതുകൊണ്ട് ഇന്ന് ഞാൻ എൻ്റെ ഒരു ഭാഗത്തുനിന്ന് വന്നിട്ടുള്ള ഒരു കാര്യമാണ് അദ്ദേഹം നിഷ്പക്ഷനാണോ എന്നൊക്കെ തീരുമാനിക്കാൻ നമുക്ക് കിട്ടിയൊരു 2-3 ഇഷ്യൂസ് ഞാൻ അദ്ദേഹത്തിനോട് പറഞ്ഞു. അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ അദ്ദേഹത്തിന് പറയാനൊക്കെ ഒരുപാടുണ്ടാവും. ആ പ്രസംഗത്തിൽ അദ്ദേഹം ഇതൊക്കെ ഒന്ന് ടച്ച് ചെയ്യും. കാരണം അതല്ലാതെ മറ്റൊരു പ്ലാറ്റ്ഫോം ഇല്ല എന്നുള്ള നിലയ്ക്ക്. അതുകൊണ്ട് ശബരിമല ഇഷ്യൂ അതിൽ നമുക്കൊന്ന് കേൾക്കാം. വളരെ ചെറുതായിട്ട് അദ്ദേഹം പറയും. പൗരത്വ നിയമം പാസ്സാക്കിയ ഗവൺമെന്റ് അടുത്ത് പാസ്സാക്കിയ പൗരത്വ നിയമം, അതിനെക്കുറിച്ച് അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാട് എന്താണെന്ന്. പിന്നെ ഒരു ഏറ്റവും അടുത്ത് നമുക്ക് കേൾക്കാൻ നമ്മൾ കേൾക്കേണ്ടത് ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്നുള്ള കാര്യത്തെക്കുറിച്ച്. കേന്ദ്ര ഗവൺമെന്റ് അത് കൊണ്ട് പാർലമെന്റ് വരെ എത്തിയിട്ടുണ്ട്. അപ്പൊ അത് ഉടനെ വരും JPC ഒക്കെ ആലോചിച്ചിട്ട്. അപ്പൊ അതിനെക്കുറിച്ച് അദ്ദേഹത്തിന്റെ നിലപാട് എന്താണെന്നുള്ളത്, ഇത്തരം കാര്യങ്ങൾ, വഖഫ് നിയമം, ഇതൊക്കെ പാർലമെന്റിന്റെ മുമ്പിലുള്ള രണ്ട് പ്രധാനപ്പെട്ട സബ്ജക്റ്റുകളാണ്. ഇതിനെക്കുറിച്ച് അദ്ദേഹം എന്ത് പറയുന്നു എന്നുള്ളതൊക്കെ. അപ്പോൾ ഇതൊക്കെ നമുക്കൊന്ന് കേൾക്കാൻ, അല്ലെങ്കിൽ പിന്നെ അദ്ദേഹത്തിന് എന്ത് കാര്യമാണെങ്കിലും പറയാം ഇന്ന് വിട്ടിട്ട്. പക്ഷെ നമുക്ക് ഈ മൂന്നാല് സബ്ജക്റ്റുകളോടൊന്ന് കേട്ടാൽ കൊള്ളാമെന്നുള്ളത് കൊണ്ട് ഞാൻ ഒരു ഇവിടെ അധ്യക്ഷൻ എന്ന നിലയ്ക്ക് അദ്ദേഹത്തിനോടൊന്ന് പറയണം, അത് നിങ്ങൾക്ക് കൂടി അത് ഇഷ്ടാവുമെന്ന് വിചാരിക്കുന്നു. പിന്നെ അദ്ദേഹത്തിന്റെ ജനറലായിട്ടുള്ള കാഴ്ചപ്പാടുകൾ, ഇന്നത്തെ രാഷ്ട്രീയ കാഴ്ചപ്പാടുകൾ, സാമൂഹിക കാഴ്ചപ്പാടുകൾ എല്ലാം അദ്ദേഹം ഇന്ന് നടക്കുന്ന വിവേചനങ്ങൾ, എല്ലാ കാര്യങ്ങളും അദ്ദേഹം തുറന്നു പറയും. ആ അദ്ദേഹത്തിന്റെ തുറന്നു പറയലുകളിലെ നേര് നെറി എന്തൊക്കെയാണെന്നുള്ളത് അദ്ദേഹം പറയും. അപ്പോൾ ആദ്യം ശ്രീജിത്ത് പണിക്കരെ ഇന്നത്തെ പ്രഭാഷണത്തിന് ഞാൻ വിളിക്കുകയാണ്. അത് കഴിഞ്ഞ് ഇനി ശ്രീകുമാറുണ്ട്, ആശാ ഉണ്ണിത്താനുണ്ട്. നമുക്ക് ആദ്യമായിട്ട് ശ്രീജിത്ത് പണിക്കരെ നമ്മൾ ക്ഷണിക്കണു. അദ്ദേഹത്തിനെ വെറുതെ 5ഓ 10ഓ 15ഓ മിനിറ്റ് കേട്ടിരുന്നാൽ പോരാ, കുറച്ച് കൂടുതൽ ഞാൻ ചോദിക്കുകയുണ്ടായി, എത്ര മണിക്ക് പറയാമെന്ന് പറഞ്ഞു.